ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിലേക്ക്, അതായത് വീരപ്പന്റെ കാട്ടിലേക്കുള്ളൊരു ട്രിപ്പാണ്. നമ്മൾ പോകുന്നത് മണ്ണാർക്കാട് അട്ടപ്പാടി അഗളി വഴി പിന്നെ ആനക്കട്ടിയിലൂടെ കയറിയിട്ട് മേട്ടുപ്പാളയം വഴിയാണ് സത്യമംഗലം വനത്തിലേക്ക് പോകുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടുള്ള ട്രിപ്പിലാണ് നമ്മളിപ്പോൾ.
മണ്ണാർക്കാട് നിന്നും അട്ടപ്പാടി ചുരത്തിലൂടെ അഗളി, അട്ടപ്പാടി, ആനക്കട്ടി, കാരമടൈ അതുവഴി മേട്ടുപ്പാളയത്തിലൂടെയാണ് നമ്മൾ സത്യമംഗലം ഫോറസ്റ്റിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് അട്ടപ്പാടി ചുരത്തിലൂടെയുള്ള കാഴ്ചകളാണ്. ഇതുവഴി വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണാർക്കാട് നിന്നും ആനക്കട്ടി വരെയുള്ള ഭാഗം റോഡ് അത്ര കണ്ടീഷനല്ല.
യാത്രയിൽ നമ്മൾ മണ്ണാർക്കാട് ചുരത്തിൽ, അല്ല സോറി, അട്ടപ്പാടി ചുരത്തിലെത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായി പെയിൻറ്റിങ്ങുകളൊക്കെ ഉള്ള ഈ ചുരം ഇവിടെ പാസ് ചെയ്യുന്ന ആളുകൾ കണ്ടിട്ടുണ്ടാവും. നല്ല രസകരമായ രീതിയിൽ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. രാവിലെ നേരം ആയതുകൊണ്ട് തന്നെ നല്ല മിസ്റ്റ്, കോട, അതുപോലെ സൂര്യപ്രകാശമൊക്കെ തട്ടിയിട്ട് നല്ല രസകരമായ കാഴ്ചയാണ് ഈ ചുരത്തിൻ്റെ താഴെ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. ആനക്കട്ടി ചെക്ക് പോസ്റ്റ് പാസ് ചെയ്ത്
ബോർഡ്
പിന്നെ
തമിഴ്നാട്ടിലേക്ക്.
തമിഴ്നാട്ടിലേക്ക് കടന്നു.
ആനക്കട്ടി തമിഴ്നാടിന്റെ ഭാഗല്ലേ?
ആനക്കട്ടി അപ്പം ലാസ്റ്റ് പിന്നെ അങ്ങാടിയാണിത്, തമിഴ്നാടിൻ്റെ Kerala ത്തിൻ്റെ ഇടയിലുള്ള മണ്ണാർക്കാട് അഗളി വഴി വരുമ്പോഴുള്ള.
ആ റോഡാണ് അത്. നമ്മളന്ന് രാത്രി വന്നില്ലേ, രാത്രി കണ്ട് മനസ്സിലാഞ്ഞതാ. ഇതില് ഫുള്ള് ഇത് കെട്ടീന് ആന ഇറങ്ങണം. റോഡല്ലേ ഇതാണ് റോഡ് കേട്ടോ.
ഏതാ റോഡല്ലേ? വീതി
വീതി കുറഞ്ഞാലും റോഡ് ഉഷാറാ.
വീതിയില്ലെങ്കിലും റോഡ് വളരെ ആ
പിന്നെ വാഹനങ്ങൾ കുറവാണല്ലോ ഇവിടെ, അതുകൊണ്ട് അത്ര കുഴപ്പമില്ല.
പിന്നെ വലിയ വണ്ടികളൊന്നും വരില്ല.
ആനക്കട്ടിൽ നിന്ന് നമ്മൾ മേട്ടുപ്പാളയത്തേക്കുള്ള റൂട്ടല്ലേ ഇത്?
ഊട്ടിക്കും പോവാം.
ആ ഊട്ടി വഴി അങ്ങോട്ട് പോകാ.
ഉള്ളി ചെക്ക് പോസ്റ്റ് വഴി ഊട്ടിക്ക് പോവാം.
ഡ്രൈ ലാൻഡല്ലേ അല്ലേ?
പക്ഷെ പറ്റ ഡ്രൈ ആയിട്ടുള്ള ലാൻഡാട്ടോ. മലകളൊക്കെ ഉണ്ടല്ലേ, ഈ മരങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ, പക്ഷെ മണ്ണൊക്കെ പറ്റ ഡ്രൈ ആണ്.
ഫോറസ്റ്റ് തന്നെ കേട്ടോ.
അതെന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം ഇങ്ങനെ, ഈ ഒരു ഭാഗം
അതെങ്ങനെ തമിഴ്നാടിന്റെ ഇതങ്ങനെ തന്നെയല്ലേ, വെള്ളം കുറവാണ്, മഴ കുറവാണ് ഈ
വെള്ളം ഇല്ലാത്തോണ്ടടാ, മഴ ഇല്ലല്ലോ, മഴ ഇല്ലല്ലോ.
മഴ കുറവായിട്ടില്ലേ?
ഏരിയയില്.
വർഷത്തിൽ 2 മഴ അല്ലേ
ആ
ഓ,
നമ്മളന്ന് അന്വേഷിച്ചപ്പോ.
അതെ.
ഇവർക്ക് എങ്ങനെ വെള്ളം കിട്ടണ ഈ ഭാഗത്ത്?
പക്ഷെ ഇതൊക്കെ അതൊന്നുമല്ല രസം. ഇതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്ന മല ഉണ്ടോ, ആ വലിയ മല, അത് ഊട്ടിയാണല്ലോ.
ആണ് തണുപ്പാണ്.
അവിടെ ഭയങ്കര തണുപ്പും.
അതൊരു മാറ്റല്ലേ.
ജസ്റ്റ് ആ ഡിഫറൻസ്. ഒരു ഹൈറ്റ് ഉണ്ട്, അതെ ഹൈറ്റ് കൂടുണ്ട്.
പക്ഷെ അവിടേക്ക് നല്ല ഹൈറ്റ് പിന്നെയുണ്ട് അല്ലേ? 44 എയർപിന്നറ്റല്ലേ അത്?
അതെ.
ഇത് കായ്ച്ചന്നെ വേറെ മതി. അതാണ് SR അല്ലത്. ഇത് ശ്രീശക്തി തോട്ടം ഫാം അല്ലേ? Welcome to. ആൾക്കാർ പോകുന്നുണ്ട് അതിൻ്റെ അടിയിൽ. കറക്റ്റാ.
പിന്നെ തമിഴ്നാട്ടിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സസ്
Welcome to Tamil Nadu state. തമിഴ്നാട്ടിലേക്ക് എൻ്റർ ചെയ്തോടുകൂടി വെയിലിന്റെ ശക്തിയും കൂടിയിട്ടുണ്ട്.
ശക്തമായ
അതെ,
അത്ര ഇല്ല കേട്ടോ.
ജെസിബിയാരെ കണ്ടില്ല, ഓണടിച്ചത്.
JCB വഴി മുടക്കിയിരിക്കുന്നു, മാറ്റം അറിയില്ല.
മാറ്റാൻ മറ്റേ കുഞ്ഞാപ്പ് ചിലപ്പോൾ മാറ്റി കൊടുക്കേണ്ടി വരും. ഒറ്റക്കാരൻ വാഴത്തോട്ടാട്ടോ. സ്ഥലല്ലേ
കാരമട, കാരമട വഴിയാണ് നമുക്ക് പോകേണ്ടത്. കാരമട വഴി മേട്ടുപ്പാളയം, മേട്ടുപ്പാളയത്തിൽ നിന്ന് നേരെ സത്യമംഗലം. ഓക്കെ, കാരമടയിലേക്ക് ഇവിടുന്ന് 11 കിലോമീറ്റർ.
ഇത് ഒറിജിനൽ ലെവലിലേക്ക് എത്തിട്ടോ അല്ലേ? കേട്ടാ ഒറിജിനലിന്റെ
ആനക്കട്ടിൽ നിന്ന് കാരമടൈ, കാരമടൈ ടൗണിലെത്തി.
സത്യം അതാ പറഞ്ഞേ.
ഇനി ഇവിടുന്ന് നോക്കുമ്പോൾ മേട്ടുപ്പാളയം പിടിക്കണം ഇവിടുന്ന്.
അതിലേ ഹെവി വണ്ടി
ഓക്കെ,
ഈ സാധനം കേട്ടോ.
അല്ലേ? ഡാർക്ക് എഡിഷൻ ഭയങ്കര.
ശരിക്കും ഇതിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ
എന്താ റോഡിലെ
അടിപൊളി. രണ്ട് സൈഡും മരങ്ങള്.
രണ്ട് സൈഡും ആർച്ച് രീതിയിൽ മരങ്ങൾ ഇങ്ങനെ രണ്ട് ഭാഗത്തേക്കും കമാനം കെട്ടിയ പോലെ. സ്ഥലത്തിന്റെ പേര് ഗാന്ധിനഗർ. ചെറിയ ചെറിയ അങ്ങാടികളാണ് ഈ ഭാഗത്തുള്ള ചെറിയ ടൗണുകൾ.
നമ്മളെങ്ങട്ടാ പോണ?
നമ്മൾ പോണത് ഇങ്ങോട്ട് സത്യമംഗലത്തിലേക്ക്.
സത്യമംഗലം കഴിഞ്ഞിട്ട് നമുക്ക് ചാമരാജ് നഗർ എത്തണം.
ഫോറസ്റ്റ് വീരപ്പന്റെ നാട്.
വീരപ്പൻ അടക്കി വേണേ അല്ലേ? കാടായ സത്യമംഗലത്തിലൂടെയുള്ള ഒരു യാത്രയാണിന്നത്.
തുടങ്ങാൻ പോവാണ്.
ആ സ്റ്റാർട്ട്, ആരംഭം കുറിച്ചു. സംഭവം തന്നെ അതിൽ റോഡുകളൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ.
നല്ല റോഡാണ്.
നല്ല റോഡുകളാ.
നല്ല ക്ലൈമറ്റ്.
ചൂടാണ് സഹിക്കാൻ പറ്റാത്തത്. പിന്നെ വണ്ടിയിൽ നമുക്ക് AC ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, സഹിക്കാം. പുറത്തേക്ക് ഇറങ്ങാനാണ് ബുദ്ധിമുട്ടുള്ളൂ. പുറത്ത് ഇപ്പൊ എത്ര കാണിക്കണേ? ഈ കാറിന്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ എത്ര?
33.
33 ഇല്ലേ? 33 ഡിഗ്രി സെൽഷ്യസ് ആണ് കാണിക്കണേ. അപ്പൊ എത്രത്തോളം ചൂടുണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ചാലും മതി.
35ഒക്കെ ഉണ്ടാവും പുറത്ത്.
ആ പുറത്തെന്തായാലും ഒരു 35 ഉണ്ടാവും. അപ്പുറത്ത് കാണുന്നതാണ് കൂനൂര്, പിന്നെ കോത്തഗിരി.
ഫുള്ള് വായത്തോട്ടാണ്.
കോത്തഗിരിയൊക്കെയാണ് കാണുന്നത് കേട്ടോ. ദൂരെ കാണുന്ന മലനിരകൾ കണ്ടില്ലേ?
നമ്മുടെ നാട്ടിൽ
ആ കാണുന്നതാണ് വലിയ മല, ഊട്ടി മലനിരകളാണ് ആ
ഊട്ടിയൊക്കെ അല്ലേ വാഴക്കൊല വരുന്നത്?
പക്ഷെ ഇതുണ്ടോ നോക്കിയാ, ഇവിടുന്ന് എനിക്കൊരു അമ്പാട് വരും.
കാണുന്നത്.
അതാ വീട് ഫുള്ള് വായട്ടോ. ഇവിടെ നോക്കിയാ, ഇവിടെ എൻ്റെ അനിയൻ വരലുണ്ട്.
കൃഷി സ്ഥലമാണ് ഇവിടെ മെയിനായിട്ട്. കൃഷികൾ കാര്യങ്ങൾ, Kerala ത്തിലേക്കുള്ള വാഴ പിന്നെ പഴങ്ങളൊക്കെ ഈ ഭാഗത്തു നിന്നാണ് എത്തല്, മേട്ടുപ്പാളയം ഭാഗത്തു നിന്നുള്ള.
ഇവിടെ കുറച്ച് റേറ്റ്
അതോ പറഞ്ഞിട്ടുള്ളൂ,
ഈ പഴം കുറച്ച് വാങ്ങിയാലോ? എന്താണ്
കിട്ടില്ല കിട്ടില്ല പയലെ വാങ്ങണം അവിടുന്ന്.
അപ്പോഴേക്കൊന്ന് സംഭവം കണ്ട്.
കുറച്ച് നോക്കിയാ.
പോകുന്ന വഴിയിൽ ഇങ്ങനെ പഴത്തിൻ്റെ ഒരു കട കണ്ടപ്പോൾ നിർത്തിയിട്ട് ഫ്രഷ് പഴം വാങ്ങാനുള്ള പരിപാടി. കാരണം ഈ വഴിയിലൊക്കെ കണ്ടില്ലേ, സൈഡിലൊക്കെ വാഴത്തോട്ടങ്ങളാണ്. ഇപ്പോൾ പല ടൈപ്പ് പഴങ്ങൾ ഇവിടെ സെല്ല് ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഗ്രാമീണരായുള്ള ആളുകൾ. ഇപ്പോൾ കുറച്ച് പഴം വണ്ടിയിൽ വെച്ചിട്ട് വാങ്ങി കഴിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇതാണ് കേട്ടോ സംഭവം. കദളിയുണ്ട്,
டிஎன் பாளையம் பாரு.
അതുപോലെ റോബസ്റ്റ് ടൈപ്പ് ഉണ്ട്, സാധാ മൈസൂർ പോലെയുള്ള പഴമുണ്ട്. പിന്നെ വീട് തന്നെയാണ് വരെ ബാക്കിൽ, അതിൻ്റെ മുന്നിലാണ് ഈ കച്ചവടം ചെയ്യണത്, വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ട്. ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഭയങ്കര സംഭവമാണ്. വലിയൊരു ആൽമരത്തിൽ കെട്ടിത്തൂക്കിക്കാണ് ഇങ്ങനെ ഇതുപോലെ പ്ലാസ്റ്റിക് കയർ വെച്ചിട്ട് കെട്ടിത്തൂക്കിയിട്ട് ഡിസ്പ്ലേ വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്ന് വണ്ടി നിർത്തിപ്പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതാണ് ഇവരാണ് ഇതിൻ്റെ ആൾ, ഈ ഷോപ്പിൻ്റെ ആൾ, ഈ അക്ക. ഇതിൻ്റെ ഇടയിൽ വേറെ ആൾട്ടോ നിലക്കടലും കൊണ്ടുവന്നാണ്.
கலக்காய்
ഇത് പറിച്ച് കൊണ്ടുവരികയാണ് ഇവിടുന്ന്. എന്നിട്ട് നിലക്കടല വിൽക്കുകയാണിത്.
அதான் நாட்டுக்காய் அது பருப்பு நல்லா இருக்குங்கக்கா.
ബൈക്കിൽ വെച്ചിട്ട് നിലക്കടല വിൽക്കുകയാണ്.
3 படி 100 ரூபாங்க.
നല്ല പുളിമരങ്ങളുണ്ട് കേട്ടോ ഇവിടെ തമിഴ്നാട്ടിൽ റോഡ് സൈഡിലൊക്കെ. അപ്പൊ അത് കണ്ടപ്പോ ഒന്ന് നിർത്തി നോക്കിയതാണ്. പുളി കുറച്ച് എടുക്കാം, കഴിക്കാനും വേണ്ടി, വണ്ടിയിൽ നിന്ന് കഴിക്കാനും വേണ്ടി എടുക്കാനുള്ള പരിപാടിയാ.
എങ്ങട്ടാ അരിന് ഇന്നല്ലേ?
പുളിയല്ലാത്ത എല്ലാത്തിനും കൊള്ളും.
നല്ല പുളിയുണ്ട്.
കൊഴുത്താണെങ്കിലും പോയി കണ്ടിയാണല്ലോ.
കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല. ആയാ അടുത്ത് നോക്കിയാ കണ്ടോ? പഴുത്തില്ലടാ, അതാണ്.
പച്ച
പഴുത്താണെങ്കിൽ വേഗം പോകും.
ഞാനു അവിടെ കൊല നോക്കി.
സത്യമംഗലം കാടിന്റെ ഒരു ഏരിയയിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. ഏതായാലും അതിന്റെ ഒരു ദീർഘ വീക്ഷണമാണ് കാണുന്നത് നമ്മൾ. ദൂരെ മലനിരകളും സംഭവങ്ങളൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇത് നമ്മൾ കാണേണ്ട ഒരു കാട് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ മുതുമലൈ ഫോറസ്റ്റ്, അതുപോലെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഒക്കെയാണ് സാധാരണ നമ്മളെ നാട്ടിൽ നിന്ന് കാണാൻ പോവുക. പക്ഷെ ഈ സത്യമംഗലം കാട് തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അത് നമ്മളിവിടെ വന്നിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ സംഭവം, അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ.
വീരപ്പന്റെ കാട്.
പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, വീരപ്പന്റെ പേരിലുള്ള കാടാണിത്. വീരപ്പന് പിന്നെ ഈ കാട്ടിലായിരുന്നു മെയിനായിട്ട് കൂടുതലായിട്ട് സമയമൊക്കെ സ്പെൻഡ് ചെയ്തത്. പിന്നെ സത്യമംഗലം എന്ന ഒരു ഗ്രാമപ്രദേശമുണ്ട് ഇവിടെ, അവിടുത്തെ ആളായിരുന്നു വീരപ്പന്. പിന്നെ മേട്ടുപ്പാളയത്ത് നിന്ന് നമ്മൾ ഭവാനി സാഗർ പിന്നെ വഴിയാണ് സത്യമംഗലത്തേക്ക്. ഇതുവഴി തന്നെ നമുക്ക് ഇങ്ങോട്ട് പോയാം. എങ്ങോട്ട്?
നമ്മളെ ചാമരാജനഗർ,
പിന്നെ ചാമരാജ് നഗർ, മൈസൂര്. അതാണ് കാണുന്നത് ഭവാനി സാഗർ ഡാം 6, തലവടി എന്ന സ്ഥലത്തേക്ക് 57, ബന്നാരി അമ്മൻ ടെമ്പിൾ 18, മൈസൂർ 146.
സത്യമംഗലം ഫോറസ്റ്റ്.
ഇതാണ് ബോർഡിൽ കാണിക്കുന്നത്. എന്തായാലും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പോകും. ആ ദൂരെ കാണുന്ന ഏരിയകളാണ് പിന്നെ എന്തിനു പറയാ നമ്മളെ സത്യമംഗലം ഫോറസ്റ്റും അതിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് കാണുന്നത്.
ഹെയർ പിന്ന് കയറിയാണ് നമുക്ക് പോകേണ്ടത്.
ആ അതെ, ഹെയർപിന്നുകളുണ്ട്. ആ രാഗിന്റെ ഉണ്ട് കേട്ടോ.
ആ.
ഇത് ഏതാ നല്ലത്?
ம்.
നല്ലത് ഉടമ്പൊക്കെ നല്ലത് ഇത് ഇല്ലേ രാഗി?
ராகி தான். ம்.
എങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കും?
டேஸ்ட்டுங்களா? கொடுக்கட்டுங்களா கொஞ்சம்?
ഒന്ന് കൊഞ്ചം കൊഞ്ചം നോക്കട്ടെ ആദ്യം മുതല.
ம்.
അല്ല,
ஆ, கொஞ்சமாக கொடுங்க.
ഇത് ടേസ്റ്റ് പണ്ണതുക്കത്, ടേസ്റ്റ് പണ്ണതുക്കാത്
ஆ ஆ, குடிங்க குடிங்க.
അല്ല, കൊഞ്ചം പോട്ടാ മതി. அதுக்கப்புறம் ഓക്കെ ആണെങ്കിൽ ഞാൻ നിറയെ എടുക്കാം.
ம். ஆளுக்கு ஒரு முடை பிடிச்சி போடுங்க.
റാഗി
കുടിച്ചോക്ക്, കുടിച്ചാലോ.
കുറച്ച് കുടിച്ചു നോക്കാം, ഞങ്ങൾക്ക് പറ്റുമോ എനിക്കറിയില്ല. ഇല്ലേ, ശരീരത്തിനല്ല. ഭവാനി സാഗർ എന്നൊരു സ്ഥലത്തുള്ള ഒരു ഡാമാണിത്. 1945 ബിൽഡ് ചെയ്ത ഡാമാണ് കേട്ടോ. 48-ല്, സോറി, ബ്രിട്ടീഷുകാർ ടൈമിന് ഏകദേശം സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയൊരു ഡാമാണിത്. ഇതാണ് ഡാമിൻ്റെ അടുത്തുനിന്നുള്ള കാഴ്ചയാണിത്. ഇതിലേക്കുള്ള എൻട്രൻസ് ഉണ്ട് അപ്പുറത്ത്. പക്ഷെ ഇപ്പോൾ വെയിലും കാരണവും പിന്നെ അതുപോലെ വേറെ നമുക്ക് വേറെ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളതുകൊണ്ട് തൽക്കാലം ഇവിടെ എൻട്രി ചെയ്യുന്നില്ല. ഇങ്ങനെ ഡാമിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് 1948 കൺസ്ട്രക്ഷൻ ചെയ്ത ഒരു ഡാമാണിത്. പിന്നെ താഴെ ഒരുപാട് ആളുകൾ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കുന്നുണ്ട് ഇവിടെ. ഈ ഡാമിന്റെ ഷട്ടറിന്റെ താഴെ കൂടെ വെള്ളം ചാടുന്ന ഭാഗത്ത്. കുഴപ്പമില്ലാത്തൊരു ഡാമാണ് ഈ ഏരിയയിലുള്ള. എന്തായാലും നമുക്ക് ഇവിടുന്ന് യാത്ര തുടർന്നിട്ട് പോകാം. ഇത് ഈ ഡാമിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഒഴിവാക്കിയ പഴയ റോഡാണിത്. അപ്പുറത്തു കൂടെ ഇതാ വേറെ മറുഭാഗത്തു കൂടെ വേറെ നല്ലൊരു റോഡ് പോകുന്നുണ്ട്. നമ്മൾ വണ്ടി അവിടെ നിർത്തിയിട്ട് ജസ്റ്റ് ഈ ഡാം കാണാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങി നോക്കിയതാണ്. ഫുള്ള് ഫുഡടിനുണ്ടോ വരുന്ന വഴിയിലൊക്കെ ഓരോ സാധനങ്ങൾ കഴിക്കാം,
സ്ട്രോ എടുക്കണോ? സ്ട്രോ എടുക്കണോ? എടുത്തോ, ഇവിടെ ആവശ്യമില്ലല്ലോ. അത് കുടിക്കൂലടാ.
ഇളനീ വെള്ളമായിട്ടും പിന്നെ ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ കഴിച്ചിട്ട് വയറ് നിറക്കാണ്. ഫൈനലി നമ്മളങ്ങനെ സത്യമംഗലം ഫോറസ്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ എൻട്രി ചെയ്തപ്പം ഫീ ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം ഒക്ടോബർ മാസത്തിൽ എന്തോ ഫ്രീ ആണ്, wild ലൈഫ് വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടോ എന്താ അറിയില്ല. Kerala ത്തിൽ അതുപോലെ ഉണ്ട്, ഒക്ടോബർ 2 മുതൽ 8-ാം തീയതി വരെ ഫ്രീ ആണ്. ഇവിടെ എന്തായാലും പൈസ ഒന്നും വാങ്ങിയിട്ടില്ല. അങ്ങനെ നേരെ എൻട്രി ചെയ്തു. ഇനി എന്തായാലും ലാസ്റ്റിലെ ഒരു ഗ്രാമമായിരുന്നു അത്. അതും കഴിഞ്ഞ് ഇനി ജനവാസ മേഖലകളൊന്നും ഉണ്ടാകാതെ കംപ്ലീറ്റ് ഫോറസ്റ്റ് ഏരിയയിലേക്ക് കടന്നിട്ടുണ്ട്.
ഹെയർ പിൻ ബെൻഡുകൾ സ്റ്റാർട്ട് ചെയ്തു.
സെക്കൻഡ്.
തമിഴ്നാട് നിന്നും karnataka സ്റ്റേറ്റിലെ ചാമരാജ് നഗറിലേക്കുള്ള ഹെയർ പിൻ ബെൻഡാണിത്. സത്യമംഗലം ഫോറസ്റ്റിലൂടെയുള്ള ഹെയർ പിന്നാണിത്. എന്തായാലും ഇതിൻ്റെ ഒരു ഏകദേശം കുറച്ച് ഒരു 8-9 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് വരുന്നുണ്ട്. അവിടുന്ന് നമുക്ക് വേറൊരു, എന്താണ് സ്ഥലത്തിൻ്റെ പേര്?
ദിമ്പം. ആന ആന
എന്താണ് സ്ഥലത്തിൻ്റെ പേര് തന്നെ?
ദിമ്പം.
ദിമ്പം. ദിമ്പം എന്ന് പറഞ്ഞ ഏരിയയിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടുന്ന് നമുക്ക് നിർത്തിയിട്ട്, വണ്ടി നിർത്തിയിട്ട് പറ്റുകയാണെങ്കിൽ ആ വ്യൂ ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ നോക്കാം.
ആ ബ്യൂട്ടിഫുൾ.
27 ഹെയർ പിന്നാണ് കേട്ടോ മൊത്തമുള്ളത് ഇവിടെ.
അങ്ങനെ.
അതിൽ 3 ആൾറെഡി കഴിഞ്ഞിപ്പോൾ നമ്മൾ ഇനി 24 ഹെയർ പിൻ ഇനിയും കയറാനുണ്ട്.
അത് അങ്ങനെ
ഹെയർ പിൻ ആണെങ്കിൽ അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ള ഹെയർ പിന്നൊന്നും ഇതുവരെ വന്നിട്ടില്ല. നല്ല വീതിയുള്ള റോഡാണ്, കണ്ടീഷനുള്ള റോഡാണ്. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പാണ് രണ്ട് സൈഡിലും. നല്ല മരങ്ങളും പുല്ലുകളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ മഴയൊക്കെ കിട്ടിയിട്ട് ഫുൾ ഗ്രീനറി ടൈമാണ് ഇപ്പോൾ ഈ ടൈമിൽ, ഈ ഒക്ടോബർ മാസത്തിൽ. മംഗലം വനത്തിലൂടെ ചാമരാജ് നഗറിലേക്ക് വരുമ്പോൾ ഏഴാമത്തെ, താഴെന്ന് വരുമ്പോൾ ഏഴാമത്തെ ബെൻഡിലുള്ള വ്യൂ ആണ് കേട്ടത്. അപാരമായ വ്യൂ. താഴെ ദാ ഫുള്ള് കാട്, സത്യമംഗലം കാട്, വീരപ്പൻ അടക്കി വാണ കാടാണ് ഈ കാണുന്നതൊക്കെ. ഒരു ഭാഗത്ത് ഏതോ ഒരു ടൗൺ ഉണ്ട്, അത് ഏതാണെന്ന് അറിയുന്നില്ല, ദൂരെ ദൂരത്താണ്. ഒരു പക്ഷെ മേട്ടുപ്പാളയം ആയിരിക്കാം. അവസാനം ഏറ്റവും ഹൈറ്റിലുള്ള 27-ാമത്തെ ബെൻഡിലെത്തിയാണ് നമ്മള്. 27-ാമത്തെ ബെൻഡിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഓ, ദൂരത് അവിടൊക്കെയാണ് ഓരോ ഹെയർ പിന്നുകൾ കാണാം നമുക്ക്. ഫൈനലി ചുരം അവസാനിക്കുന്ന പോയിന്റാണിത്. 27 ഹെയർ പിന്നു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പോയിന്റാണിത്. ദിമ്പം ഏറ്റവും മുകളിലുള്ള ഭാഗം. പിന്നെ ഇവിടുന്ന് തലമലൈ, ബെജാലത്തി, ഹസനൂർ, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളാണുള്ളത്. എന്തായാലും നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാമരാജ് നഗറാണ്.
ഹൈദർ സാർ.
സ്റ്റേറ്റ് കടന്ന് അടുത്തത് നമ്മൾ karnataka യിലേക്ക് എൻ്റർ ചെയ്യാൻ പോട്ടെ. അതിൻ്റെ ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ചാമരാജ് നഗർ, ഗുണ്ടൽപേട്ട എന്നീ സ്ഥലങ്ങളിലേക്ക് എത്താൻ പറ്റുക. ആ ഏരിയ ആണിത്.
ലോറി അലൗഡല്ല വലിയ അല്ലേ?
അലോഡല്ല, ഹെവി വാഹനങ്ങൾ അലോഡല്ല. അതുകൊണ്ടാണ് ആ സാധനം അവിടെ വെച്ചത്.
ആ ട്രെയിലർ
ആ ഹൈറ്റിൻ്റെ അത്ര ഹൈറ്റിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ പോകാൻ പാടുള്ളൂ.
ഇതിൻ്റെ ചുരത്തിൻ്റെ അതാട്ടോ ഗുണ്ടൽപേട്ട് ചാമരാജ
Welcome to Karnataka state. കണ്ടില്ലേ, ഇവിടുന്നാണ് karnataka സ്റ്റേറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
അഗളി.
മൈസൂർക്ക് 100, ഗുണ്ടൽപേട്ട 70, ചാമരാജ് നഗർ 37, ബാംഗ്ലൂർ 212, കൊല്ലഗൽ 75 എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ ഇതുവഴിയാണ് പോവുക.
Karnataka forest zone.
Karnataka forest zone, yes. ഈ ലോറി ഇപ്പോൾ പാസ് ചെയ്യില്ലല്ലോ കൂടെ, എന്താ ചെയ്യുക?
അറിയില്ല, ചിലപ്പോൾ അവർ ഇതാക്കി കൊടുക്കുമോ? പോയി നോക്കണത്
നോക്കണ്ട, ഇത് ആ അളവ് പ്രകാരം ഈ വണ്ടി കൂടെ പോകാൻ പാടില്ല. പക്ഷെ എനിക്ക് തോന്നണത് ഇത് അങ്ങോട്ടുണ്ടാവില്ല, അടുത്തുള്ള ഈ സ്ഥലത്തേക്ക് ആ അങ്ങോട്ടെങ്ങാനും ആവും.
സൈഡൊക്കെ ആ ബസ്സൊക്കെ പോയി. അത് കറക്റ്റ് കാരല്ലേ?
ബസ് ഉണ്ടല്ലോ, ബസ് സർവീസ് ഉണ്ടല്ലോ. ഉണ്ട് ഉണ്ട്, ബസ് സർവീസ് നമ്മൾ നിൽക്കുമ്പോഴും കണ്ടില്ലേ, ബസ് വരുന്നുണ്ടല്ലോ, പാസ് ചെയ്യുന്നുണ്ടല്ലോ.
കറക്റ്റ് കാരം അല്ല, ആ ഇതിലൂടെ കൊള്ളു. അതാ ഞാൻ ആലോചിക്കുന്നത്. അവിടെ നിൽക്കണേല്ലേ ഒരു 5 മിനിറ്റ്.
അല്ല, അത് വേറെ കാര്യമുണ്ട്. നിശ്ചിത ഒരു ലെങ്ത്തും ഇതുള്ള വണ്ടികൾ ചിലപ്പോൾ കടത്തി വിടുന്നുണ്ടാവില്ല, ഒരളവുണ്ടാവും അതിനുള്ള.
വണ്ടി എല്ലാം ഉണ്ടല്ലേ കുരങ്ങന്മാരെ.
ഇത് ചാമരാജനഗർ, ഗുണ്ടൽപേട്ട ഭാഗത്തു നിന്നൊക്കെ വരുന്ന കരിമ്പ് ലോറികളാണിത്. കോയമ്പത്തൂർ അതുപോലെ സേലം എന്നീ ഭാഗത്തേക്ക് പോണ ട്രക്കുകൾ.
കേൾട്ടൺ BD 014 നമ്പറൊക്കെ വരുന്നുണ്ടല്ലേ? ചാമരാജനഗർ.
അട്ടുകുളിപ്പുര അല്ലേ ഈ സ്ഥലത്തിന്റെ പേര്? അട്ടുകുളിപ്പുര ടോൾ പ്ലാസ.
ചാമരാജനഗർ കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ.
ചാമരാജനഗർ എത്ര?
ചാമരാജനഗർ കയറുന്നതിൻ്റെ തൊട്ട് മുന്നേ.
ആ അതെ, അതിന് മുന്നായിട്ടുള്ള ഒരു ടോൾ പ്ലാസ. ചെറിയൊരു പാർക്കുണ്ടല്ലോ സൈഡിലൊക്കെ. ആ ഡാമുണ്ട് കേട്ടോ അവിടെ, ഡാം പോലെ.
ഉണ്ടല്ലേ?
ആ
ആ അതാണ്. ആ അതിൻ്റെ ബാക്കി ഭാഗമാണ് അവിടെ കാണിക്കണല്ലേ? അങ്കലവാടി.
ആ ചാമരാജ് നഗർ നേരെ ഹങ്കളവാടി എന്ന സ്ഥലം റൈറ്റിലേക്ക്.
ഫൈനലി നമ്മൾ റോഡ് മാർഗം ഗുണ്ടൽപേട്ട ടൗണിലെത്തിയിട്ടുണ്ട്.
ആമ്പൂർ ബിരിയാണി ഒക്കെ ഉണ്ട് കേട്ടോ. ആമ്പൂർ ദം ബിരിയാണി.
ഇവിടെ ആമ്പൂർ ബിരിയാണി ഉണ്ട് ഇവിടെ. അവിടെ ആ, അത് അടിപൊളിയാടാ.
ആ, അതപ്പുറത്ത് അല്ലേ?
ആ കഴിച്ചാണ്.
നിങ്ങൾ കഴിച്ചിണോ? കൊറേ ഐറ്റംസ് ഉണ്ടല്ലേ?
കാന്താര, അതാ കാന്താര. അങ്ങനെ ഫുഡിന്റെ സ്പോട്ടാണ് അല്ലേ? അഭിരുചി വെച്ച്
ഒരു ഈവനിങ് ടൈമിൽ ഉള്ള ഈവനിങ്ങിനോട് പിന്നെ അടുത്തുള്ള
ഗുണ്ടൽപേട്ട.
ഗുണ്ടൽപേട്ട ടൗണിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓഫീസുകൾ, സ്കൂളുകളൊക്കെ വിട്ട് ആളുകൾ പോകുന്നു. അപ്പോൾ ഒരു KSRTC bus കണ്ട് Kerala ത്തിലെ പോണേ. 31 ഡിഗ്രി ആയിട്ട് ഇവിടുത്തെ ചൂട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ തമിഴ്നാട് ഓൾറെഡി കവർ ചെയ്തു. അവിടെ ഏകദേശം 33 ഡിഗ്രി ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ അത് 31
ഒന്നാമത് വൈകുന്നേരം ആയതുകൊണ്ടേ.
ആ ഒന്ന് പിന്നെ ചിലപ്പോൾ ഉച്ച സമയത്ത് കൂടുതലുണ്ടാവും.
ഉച്ച സമയത്തല്ലേ നമ്മൾ
ആ ഇവിടെ കുറച്ച് ഈവനിങ് ടൈം ആയതുകൊണ്ട് കുറഞ്ഞതായിരിക്കാം.
ഇതിങ്ങനെ നേരെ പോയാൽ മൈസൂർ എത്തുക.
നേരെ പോയി കഴിഞ്ഞാൽ ഈ റൂട്ട് മൈസൂർ ബാംഗ്ലൂർ റോഡാണിത്.
ഏ,
നഞ്ചങ്കോട് മൈസൂർ ബാംഗ്ലൂർ.
ഇവിടെ ഒന്ന് ഹോട്ടൽ നോക്കണ്ടോ നിങ്ങള്?
കുറച്ചാണ് പോയിട്ടേ യൂട്ടേൺ എടുത്താൽ മതി കേട്ടാ.
ഉം. ഉം. ഉം.
ആ സൈഡിലാണ് അധികം ഹോട്ടലുള്ളത്. അതാ ഹോട്ടൽ ഉദ്യം ഭവൻ.
അതാ ഉദ്യം ഭവൻ.
ആ, എല്ലാ തിരക്കുണ്ടല്ലേ അവിടെ?
നല്ല തിരക്കട്ടെ അവിടെ. ആ വെജിറ്റേറിയനാ പോയി നോക്കല്ലേ?
കയറിയോ? ആ, എവിടെ കയറാ? ആ, പോയി നോക്കാം.
അത് പോയി നോക്കുന്ന. നോൺ വെജ് നമ്മൾ കഴിക്കണ്ടല്ലോ അല്ലേ?
നല്ല രസം. നോൺ വെജ് കഴിക്കണ്ട, നന്നായിക്കോളണമെന്നില്ല, പണി കിട്ടില്ല. ഉദ്യം ഭവനിൽ കയറി വെക്കല്ലേ.
ഉദ്യം ഭവനിൽ പോയി നോക്കാം.
അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞല്ലോ.
അല്ല, റിവ്യൂ ഉണ്ടോ അതില്?
ആ, കുറേ ആൾക്കാർ. അതാ ഉടുപ്പി ശക്തി. പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
ഏ?
പോട്ടെ.
ആ ഉടുപ്പി ശക്തിയാറുണ്ട് അവിടെ.
നോക്കാം നോക്കാം എന്താ ഹോട്ടൽ പുറത്തുനിന്ന് നോക്കിയിട്ടേ പറ്റുമെങ്കിൽ മാത്രം കയറിയാൽ മതി.
സൽക്കാർ. ആ ഉടുപ്പി ശക്തിക്കാറുണ്ട് അവിടെ.
ലെഫ്റ്റ്, അതൊക്കെ ലെഫ്റ്റ് എടുത്ത് നോക്കിയാ വണ്ടി തന്നെ ഇപ്പോഴും
ഉം.
South north tandoor Chinese rooms.
കുറേ ബൈക്കുണ്ട്.
ഇൻഡിക്കേറ്റർ ഇട്ടാളാ.
ആ അവിടെ തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
പതുക്കെ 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 പതുക്കെ. ഇൻഡിക്കേറ്റർ ഇട്ടാ സ്ലോ ആക്കി തരാം.
എന്താ എന്താ അവസ്ഥ?
ഇത് വേണോ മനസ്സിലോ?
ഉടുപ്പി ശക്തിഹാർ വെജ് റെസ്റ്റോറൻ്റ് കേട്ടോ. ഇതിലാണ് കഴിക്കാൻ പോണത്.
നമ്മളിവിടെ കഴിക്കണേ.
ആളുകളുണ്ട്.
ഏ ആ, അതാ ഞാൻ വിചാരിച്ചു. കുറച്ച് മുന്നേ നിർത്തിക്കോ, ആ ക്യാമറയിൽ കാണുന്ന രീതി എന്നാലേ ഇതാവുള്ളൂ. നമ്പർ പ്ലേറ്റ് ആ പോട്ടെ പോട്ടെ.
ഇത് ഗുണ്ടൽപേട്ടെന്ന് നമ്മളെ വയനാട് മുത്തങ്ങ സൈഡിലേക്കുള്ള ടോളാണ്, ടോൾ പ്ലാസ. അത് കവർ ചെയ്ത് നമ്മൾ വയനാട് വഴി നാട്ടിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏകദേശം നമ്മളെ റോഡ് ട്രിപ്പിൻ്റെ Kerala ത്തിലേക്ക് എൻ്റർ ചെയ്യാനുള്ള പരിപാടിയാണ്. മണ്ണാർക്കാട് വഴി അഗളി അട്ടപ്പാടിയിലൂടെ കടന്ന് karnataka യിലേക്ക് കയറി, karnataka യിൽ നിന്ന് പിന്നെ Kerala ത്തിലേക്ക് തന്നെ വീണ്ടും ചാടുക.
മൂന്ന് സ്റ്റേറ്റ് മൂന്ന് സ്റ്റേറ്റ് കവർ ചെയ്തു.
അതായത് 3 സ്റ്റേറ്റുകൾ കവർ ചെയ്യുക. രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഈ റോഡ് ട്രിപ്പ് ഏകദേശം 6:10 ആയപ്പോഴേക്കും നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് കടക്കാനായി. ഏകദേശം Kerala ത്തിൻ്റെ ബോർഡർ സൈഡിലേക്ക് ജസ്റ്റ് ഒരു റോഡ് ട്രിപ്പ്, അത് 3 സ്റ്റേറ്റുകളിലൂടെ ഫോറസ്റ്റിലൂടെയുള്ള ഒരു റോഡ് ട്രിപ്പാണ് നമ്മളിന്ന് കാണിച്ചത്. ഏകദേശം ടൈമൊക്കെ ഇരുട്ടായി, ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ തൽക്കാലം ഇവിടെ ക്ലോസ് ചെയ്യാം. ഫൈനലി Kerala ത്തിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. karnataka യിൽ നിന്നും മുത്തങ്ങ ചെക്ക് പോസ്റ്റില്ല, മുത്തങ്ങ നിന്നും ബോർഡറിലേക്ക് കടന്നു വയനാട് ബോർഡറിലേക്ക് എത്താൻ പോവാണ് നമ്മൾ. ഇവിടുന്ന് ബത്തേരിയിലേക്ക് 20 കിലോമീറ്റർ, മുത്തങ്ങ 6 കിലോമീറ്റർ. ഇതോടുകൂടി Kerala സ്റ്റേറ്റിലേക്ക് എൻ്റർ ചെയ്തു.
ഓക്കെ ആയല്ലോ.
ഇവിടെയാണ് ബോർഡർ. ഈ ബ്രിഡ്ജ് കഴിയുന്നതോടുകൂടി Kerala യി.
Kerala state.
Kerala state, welcome to Kerala.
Thank you. Wild life.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ വ്ളോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 3 സ്റ്റേറ്റിലൂടെയുള്ള ഒരു റോഡ് ട്രിപ്പ്, ഫുൾ ഡ്രൈവ്, ഡ്രൈവും ഭക്ഷണം കഴിക്കുക, ഡ്രൈവ് ചെയ്യുക, അല്ലേ? വേറെ പ്രത്യേകിച്ച് വേറെ സ്ഥലങ്ങളൊന്നും നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. മാക്സിമം റോഡ് ട്രിപ്പ് ആക്കിയിട്ട് ഈ 3 സ്റ്റേറ്റും കവർ ചെയ്യുക. ഏകദേശം ഒരു 12 മണിക്കൂറായിപ്പോൾ അല്ലേ നമ്മൾ? 10 മണിക്കൂർ, 12 മണിക്കൂർ, അതെ 12 മണിക്കൂർ.
12 മണിക്കൂറായി.
രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണിയായി പോകും.
ഡ്രൈവ് തന്നെ maximum.
Drive, long drive, only drive.
നാളത്തെ അതേ കിലോമീറ്റർ ആയിട്ടോ ഏകദേശം നാട്ടിലെത്തുമ്പോത്തിനും.
Gundlupet സൈഡിൽ നിന്ന് പോകുന്ന പച്ചക്കറി വണ്ടിയാണിത്. പഴങ്ങൾ, ബത്തക്ക, ഇതൊക്കെ ഒരു പക്ഷേ വയനാട്ടിലേക്കായിരിക്കാം, അല്ലെങ്കിൽ കോഴിക്കോട്ടിലേക്കായിരിക്കാം. ഫുൾ ലോഡാണ് സാധനം.
Drive carefully.